ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് നിധിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം ഒട്ടും വിശ്വസിക്കാനാവുന്നില്ല പ്രണവിന്, ഇത് കള്ളമാണെന്ന് പ്രണവ് പറയാണ്. അപ്പോൾ ഇവിടെ ശിവാനി ഞാനാണ് കേസ് കൊടുത്തതെന്നൊക്കെ പ്രണവിന്റെ മുന്നിൽ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ തന്റെ ഭാര്യ എന്തെന്ന് ഇവിടെ പ്രണവിനും അറിയാം. അതുകൊണ്ട് തന്നെ പ്രണവ് ഒരു തീരുമാനമെടുക്കുകയാണ്. ഒന്ന് നിന്നെ, എന്റെ ഭാര്യ, അതായത് എന്റെ കുഞ്ഞുങ്ങളെയല്ലേ കളയാൻ നോക്കിയത്, അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞുങ്ങളെ കളയാൻ നോക്കിയ എനിക്കല്ലേ പരാതി വേണ്ടത്, എന്റെ ഏട്ടത്തി അങ്ങനെ ചെയ്യില്ലെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അത് കേട്ട പോലീസുകാരൻ പറയണേ, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ തെളിവ് സഹിതമാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചത്. എന്നിട്ടും എനിക്കെന്റെ തെളിവ് എന്റെ ഏട്ടത്തിയാണ്. എന്റെ ഏട്ടത്തി എന്നോട് പറയട്ടെ ഞാനാണിത് ചെയ്തതെന്ന്. ഏട്ടത്തി, ഞാൻ ചോദിക്കട്ടെ, എന്റെ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി ഏട്ടത്തി മയക്കുമരുന്ന് ഇളനീരിൽ കൊടുത്തിട്ടുണ്ടോ? അത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഒരിക്കലും കള്ളം പറയാൻ അറിയില്ല നിധിക്ക്. അതുകൊണ്ട് തന്നെ നിധി ഞെട്ടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഇവിടെ പാറുവും ഈ ഒരു ചോദ്യത്തിന് മുന്നിൽ എന്റെ മോൾ എന്തുത്തരം നൽകും എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയം ശിവാനിയും വസുന്ധരയും അവളില്ലെന്ന് പറഞ്ഞാൽ ഈ കേസ് ഇപ്പോൾ ഒഴിവാവുമല്ലോ ഈശ്വര, എന്ത് ചെയ്യും എന്നുള്ള ആ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ നിധി എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് നിധി പറയണേ, ഞാൻ പ്രണവ് ആ ഇളനീരിൽ ഇവൾക്ക് മയക്കും പൊടി കൊടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് ഇവളുടെ കുഞ്ഞിനെ കളയാനൊന്നല്ല. പ്രണവ് ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും പ്രണവ്, ഏട്ടത്തിയെ ഞാൻ ദൈവതുല്യമായാണ് ഏട്ടത്തിയെ ഞാൻ കണ്ടിട്ടുള്ളത്. ഏട്ടനും ഏട്ടത്തിയും എന്റെ മനസ്സിലുള്ള സ്ഥാനം അത് പറയാൻ വാക്കുകളില്ല, അത്രയും വലിയ വാക്കുകളാണ്. എന്റെ ഏട്ടനും ഏട്ടത്തിയാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്ന് കരുതിയിരിക്കുന്ന എനിക്ക് തന്നെ ഏട്ടത്തി ഇങ്ങനെ ചെയ്യണം, എന്റെ മക്കളെ കളയാൻ ഏട്ടത്തി ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പ്രണവ് അവിടെ തളർന്നിരിക്കുമ്പോൾ പോലീസുകാരൻ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും നിധിയെ വലിച്ചഴിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. ആ ഒരു രംഗം കണ്ടാൽ തന്നെ സങ്കടം തോന്നും. എന്നാൽ ഇത് കണ്ട് ശിവാനിയും വസുന്ധരയും പൊട്ടിച്ചിരിക്കുകയാണ്. പ്രണവാണെങ്കിൽ ഏട്ടത്തെ അറസ്റ്റ് ചെയ്യുന്നത് തന്റെ മനസ്സുകൊണ്ട് പോലും തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത്രയും വേദനയോടുകൂടി പ്രണവും ഇരിക്കുന്നു കേട്ടോ. പക്ഷേ ഇപ്പുറത്താണെങ്കിലോ വസുന്ധരയും ശിവാനിയും ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഒന്നും നോക്കില്ല, പാറു പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്. തന്റെ മകൻ ഗൗതമിനെ വിളിക്കുകയാണ്. ഗൗതമിനെ വിവരം അറിയിക്കേണ്ട സമയമായിരിക്കുന്നു. തീർച്ചയായും എന്റെ മകനിത് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ അവനെ അറിയിക്കണം, നിധിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് കരുതി തന്നെ വേഗം ഗൗതമിനെ വിളിക്കുമ്പോൾ ഗൗതം ഫോൺ എടുത്തിട്ട്, പാറു ഞാൻ ഇപ്പോൾ അവിടെ എത്തും, ഫംഗ്ഷൻ തുടങ്ങിയോ മോനെ, ഞാനൊന്ന് പറയട്ടെ. എന്തമ്മേ ഫംഗ്ഷൻ തുടങ്ങിയോ? ഇല്ല മോനെ, ഫംഗ്ഷൻ തുടങ്ങാൻ ഇവിടെ അനുവദിച്ചില്ല. ആരനുവദിച്ചില്ല എന്നാ പറയുന്നത്? ഞാനൊന്ന് പറയുന്നത് കേൾക്ക് മോനെ, നമ്മുടെ നിധിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മ എന്താ ഈ പറയുന്നത്? എന്താ പാറു നീ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. പാറു എന്ത് പറയുന്നു പാറു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഗൗതം വിളിക്കുമ്പോൾ ഉടൻ തന്നെ ഉണ്ടായ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഒരിക്കലും ഉൾക്കൊള്ളാനാവുന്നില്ല ഗൗതമിന്. അങ്ങനെ നിധിയെ രക്ഷിക്കണം, ഞാനും കൂടി അറിഞ്ഞിട്ടാണ് ഈ ഇളനീരിൽ മയക്ക് കൊടുത്തത്. അവൾ ഗർഭിണിയല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ്. അവൾ നമ്മുടെ പ്രണവിനെ ഓരോ ദിവസം പറ്റിക്കുകയാണ്. പക്ഷേ എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു മോനെ, നീ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അമ്മ പാറു ഫോൺ വെക്ക്, ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് നേരെ പോകുന്നത് ഗൗതം പോലീസ് സ്റ്റേഷനിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഗൗതം കയറി ചെന്നിട്ട് പറയണം, ഞാൻ ഗൗതമാണ്, ഈശ്വരമംഗലത്തെ ഗൗതം എന്ന് പറയുമ്പോൾ എന്ത് വേണം? അപ്പോഴേക്കും നിധി സെല്ലിൽ അടച്ചിട്ടുണ്ടാവും കേട്ടോ. നിധി ഗൗതം ഗൗതം എന്ന് പറഞ്ഞിങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. എനിക്കെന്റെ ഭാര്യയുമായി ഒന്ന് സംസാരിക്കണം. അങ്ങനെ ഭാര്യയുമായി സംസാരിക്കാനൊന്നും ഇവിടെ അനുമതിയില്ല. നിങ്ങളുടെ ഭാര്യ ചെയ്തത് രണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്ന തെറ്റാണ്, കൊലക്കുറ്റമാണ് നിങ്ങളുടെ ഭാര്യ ചെയ്തത്. അത് കേൾക്കുന്ന ഗൗതം, എന്റെ ഭാര്യ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പിന്നെ എന്താടോ ഈ തെളിവ് കാണുന്നത്, ഇതൊന്ന് നോക്കി എന്ന് പറഞ്ഞിട്ട് അന്നത്തെ ആ തെളിവുകളെല്ലാം കാണിച്ചു കൊടുക്കണം കേട്ടോ. അതേസമയം ഗൗതം ഇങ്ങനെ ആ തെളിവ് കണ്ടിട്ട് ഇങ്ങനെ നിധി ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഈ ശിവാനി പറയിപ്പിച്ച ആ ആളെ കൊണ്ടുള്ള ആ തെളിവും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗതം, ഇതിലെന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് എന്റെ ഭാര്യയോട് സംസാരിക്കണം. ഇല്ല, ഇനി നിങ്ങൾക്ക് സംസാരമില്ല, ഇനി ഞാൻ ഇവളെ കോടതിയിലോട്ട് കൊണ്ടുപോകാൻ പോവാണ്, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് സംസാരമില്ലെന്ന് പറയുമ്പോൾ ഗൗതം പറയണത്, എന്താ എനിക്കെന്റെ ഭാര്യയോട് മിണ്ടാൻ പോലും പാടില്ല, അതിനുള്ള അവകാശമൊന്നുമില്ലേ? അത് കേട്ട ഉടനെ ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഒരു കൊലക്കുറ്റം ചെയ്ത ഒരു പ്രതിയാണ്, അവളെ വെറുതെ വിടാൻ അങ്ങ് പറ്റില്ല, എന്തെങ്കിലും പഴുതുകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കും, അതുകൊണ്ട് ഞാൻ കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയതിന് ശേഷം നിങ്ങൾ ഭാര്യയോ ഭർത്താവോ എന്തോ ആയിക്കോ എന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന ഗൗതം, നിങ്ങൾക്ക് മുകളിൽ പോലീസുകാരുണ്ടെന്ന് നിങ്ങൾ ഓർത്തോളൂ, ആരെ ചെന്ന് പിടിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് SI പറയുന്നു കേട്ടോ. അങ്ങനെ നിധിയെ ഒരിക്കലും കാണാൻ സമ്മതിക്കില്ല. അങ്ങനെ ഗൗതം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവിടെ കാണാൻ ശിവാനി നിൽക്കുന്ന കേട്ടോ. ശിവാനി ആണെങ്കിലോ ഗൗതമിന്റെ മുന്നിലോട്ട് വരികയാണ്. എന്നിട്ട് ഗൗതം, എന്നാലും നിന്റെ ഭാര്യയെ നീ വിശ്വസിക്കരുത്, അവൾ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത സാധനമാണ്, അവളെ എല്ലാവരെയും ചതിക്കും, എന്നെ ചതിച്ചത് കണ്ടില്ലേ, എന്റെ രണ്ട് കുഞ്ഞുങ്ങളെയാണ് ഇല്ലാതാക്കാൻ നോക്കിയത്. അത് കേൾക്കുന്ന ഗൗതമിന് അടിമുടി അങ്ങ് കയറാണ് കേട്ടോ. ഗൗതം എന്ത് ചെയ്യുന്നു, ശിവാനിയുടെ കഴുത്തിനങ്ങ് പിടിക്കാണ്. എടി നീചകി വഞ്ചകി, നീ എന്തിനാണ് ഇത്രയും ക്രൂര പ്രവൃത്തി എന്റെ നിധിയോട് ചെയ്യുന്നത്? ഇത് കേൾക്കുന്ന ഗൗതമിന്റെ കൈകൾ തട്ടിയിട്ട് ശിവാനി പറയണ, ഞാൻ എന്ത് വഞ്ചനയാണ് നിങ്ങളോട് ചെയ്തത്? നിങ്ങളുടെ ഭാര്യയാണ് എനിക്ക് അമ്പലത്തിൽ ഇളനീരിൽ മയക്ക് കൊടുത്ത് എന്നെ കൊല്ലാൻ ശ്രമിച്ച, എന്നെയല്ല എന്റെ കുഞ്ഞുങ്ങളെ, അത് നീ ചെയ്യുന്ന കപടം അത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഈശ്വരമംഗലത്തെ രണ്ട് സന്തതികളെ എന്റെ വയറ്റിലിടുന്നതാണ് ഇത്ര വലിയ തെറ്റ്? അതിലെന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? നീ ഈശ്വരമംഗലത്തെ കുഞ്ഞുങ്ങളെ വയറ്റിലുണ്ടെങ്കിലല്ലടി നീ ഈ പറയുന്നതൊക്കെ ഉണ്ടാവുക. അത് കേൾക്കുന്ന ഗൗതം, നീ ഇങ്ങനെ നിന്റെ ഭാര്യയെ ഇങ്ങനെ വിശ്വസിക്കരുത് കേട്ടോ. നിധിയെ കണ്ട നാൾ മുതൽ, നിധിയെ ജനിച്ചു വളർന്ന നാൾ മുതൽ ഞാൻ കാണുന്നതാണ്. അവളുടെ കപടം എന്തെന്ന് ഗൗതമിന് അറിയില്ല. അവളൊരു വഞ്ചികയാണ്, ആരെയും കൊല്ലും. അവൾ ചിരിച്ചു നിന്നിട്ടാണ് ഓരോ പണികൾ നടത്തുന്നത്. ഇപ്പം എന്നോട് നോക്കുക എന്നൊക്കെ പറയുമ്പോൾ, നീ എന്റെ നിധിയെ മര്യാദക്ക് നീ എഴുതിയ വാപ്പസ് തിരികെ കൊടുക്കുകയാണെങ്കിൽ നിനക്ക് രക്ഷയുണ്ട്. അതല്ലെങ്കിൽ എന്റെ നിധി ജയിലിലോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നിനക്ക് ജീവിതമില്ല. ഞാൻ നിന്നെ കൊല്ലും, അത് ഉറപ്പുള്ള കാര്യമാണ്. മര്യാദക്ക് നീ കൊടുത്ത കേസ് പിൻവലിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശിവാനി പറയാണ്, ഇല്ല, എന്റെ കുഞ്ഞുങ്ങളെയാണ് അവൾ ഇല്ലാതാക്കാൻ നോക്കിയത്. ഒരു കാര്യം ഗൗതം മറക്കരുത്, പ്രണവിന്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഗൗതമിന്റെയും കുഞ്ഞാണ്, അതേ ചോരയാണ്. പ്രണവിന്റെ രക്തത്തിൽ ഓടുന്ന അതേ പ്രണവിന്റെ രക്തമാണ് നീയും. ആ അയ്യോയ്യോ, അത് പറയാൻ വിട്ടുപോയി, രക്തബന്ധമില്ലല്ലേ, അതുകൊണ്ടാണ് ഇല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന് ഗൗതമിനോട് പറയുമ്പോൾ എടീ എന്ന് പറഞ്ഞ് വീണ്ടും ഗൗതം ശിവാനിയുടെ കഴുത്തിന് പിടിച്ച് ഞെരുക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഒരു ഞെരുക്കൽ ഒന്ന് അമർത്തി അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് ജീവിതമില്ല, ജീവനുമില്ല. പിന്നെ നീ മരണത്തോട് മല്ലടിക്കുന്നത് നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്റെ നിധിയെ നീ അകത്തിടുകയാണെങ്കിൽ നിനക്ക് ജീവിതമില്ല, ഉറപ്പുള്ള കാര്യമാണെന്ന് പറയാനിട്ടാ. ഇതേ സമയം പാറു ഇങ്ങനെ പൊട്ടിക്കരയാണ്. പാറു ഇങ്ങനെ കരയുമ്പോൾ പ്രണവാകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. തന്റെ ഏട്ടത്തിയെ ഒരിക്കലും സെല്ലിലടക്കാനുള്ള ആ ഒരു ഇതൊന്നും പ്രണവിനില്ല. ഏട്ടത്തി തന്റെ ദൈവതുല്യമായി തന്നെയാണ് പ്രണവ് കാണുന്നത്. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, എന്തിനാ എന്റെ ഏട്ടത്തി നിങ്ങളിങ്ങനെ കരയുന്നത്? നിങ്ങൾ കരയണ്ട, അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടട്ടെ. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിങ്ങളിങ്ങനെ കരയുന്നത്? അവൾ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ അവളെ ശിക്ഷിക്കപ്പെട്ടത്. അത് പറഞ്ഞ ഉടൻ തന്നെ എന്റെ നിധി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല, തെറ്റാരാ ചെയ്തതെന്ന് അറിയുമോ? അത് കേൾക്കുന്ന ശിവാനി, ഇപ്പോഴും നിധിക്കെതിരെയാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. എന്നെക്കുറിച്ച് നിങ്ങൾ ഓർത്തോ? ഒന്നല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പേരക്കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പോകുന്ന ഒരു പെണ്ണല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും നിങ്ങൾ എനിക്ക് തന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശിവാനി വീണ്ടും പ്രണവിന്റെ മുന്നിൽ ആളാവുമ്പോൾ പാറ കുറച്ച് വാക്കുകൾ പറയുന്നുണ്ട് കേട്ടോ. ആ വാക്കുകൾ കേട്ടാൽ ആർക്കും മനസ്സലിഞ്ഞു പോകും. അപ്പോൾ എന്തായാലും നിധി പുറത്തിറങ്ങും, അതിനെക്കുറിച്ച് റിവ്യൂ ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.